കെ എസ് എസ് പി എ വടകര മണ്ഡലം വാർഷിക സമ്മേളനം വടകര സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ എസ് എസ് പി എ വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് എം വാസന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വടകര മണ്ഡലം വാർഷിക സമ്മേളനം വടകര സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ എസ് എസ് പി എ വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് എം വാസന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ രാഷ്ട്രീയമുള്ള സംഘടനയാണ് നമ്മളത്. എവിടെയും ഉറച്ചു പറയാനും തയ്യാറാണ്. നേരെ മറിച്ച് രാഷ്ട്രീയം ഒന്നുമില്ല എന്നും പറഞ്ഞൊരു സംഘടന അപ്പുറത്തുണ്ട്, അല്ലേ? രാഷ്ട്രീയം, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഇവിടെ എല്ലാവർക്കും സ്വാഗതമാണ്, എല്ലാവർക്കും പ്രവർത്തിക്കാം എന്ന് പറഞ്ഞ കൃത്യമായ രാഷ്ട്രീയമുള്ള സംഘടനയാണ് അതും, അല്ലേ? അവരുടെ രാഷ്ട്രീയം അതൊരു ഹിഡൻ അജണ്ടയാണ്. അതിൽ പ്രവർത്തിച്ചവർക്ക് അറിയാം. അതിൽ നിന്ന് ഇങ്ങോട്ട് വന്നവർ കുറെ പേര് ഇവിടെ ഉണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അവർ അവർക്കും കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഇടയിൽ നിന്ന് സി പി ഐ വേറൊരു സംഘടന രൂപീകരിച്ച് മാറിയത്. രാഷ്ട്രീയമില്ലെങ്കിൽ അവരങ്ങനെ മാറേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് രാഷ്ട്രീയമുണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പോഷക സെല്ലായിട്ട് തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് രാഷ്ട്രീയം പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെ പറ്റി പറയുമ്പോൾ അതിൽ രാഷ്ട്രീയം കടന്നു വരുന്നതിൽ ആരും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അപ്പോൾ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞത് നിങ്ങളോ എല്ലാവരും കേട്ടത് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ഓരോ ഈ സർക്കാർ കഴിഞ്ഞ ദിവസം കാലങ്ങളിലായി രണ്ട് ശതമാനം, മൂന്ന് ശതമാനം, മൂന്ന് ശതമാനം, നാല് ശതമാനം എന്നിങ്ങനെ പറഞ്ഞ് നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും ഒടുവിൽ നാല് ശതമാനം, അതിനെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. ഒരു മന്ത്രിസഭാ കുറിപ്പ് ഇറക്കിയിരുന്നു പോലും. നാല് ശതമാനം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുതലാണ് നൽകേണ്ടത് എന്നുള്ളൊരു മന്ത്രിസഭാ കുറിപ്പ് ഉണ്ടായിട്ട് പോലും ഇവിടുത്തെ അത് സത്യത്തിൽ ഇവിടെ ഉദ്യോഗസ്ഥ വൃന്ദം ഉദ്യോ ആണ് അത് അട്ടിമറിച്ചുകൊണ്ട് അതിനെപ്പറ്റി എന്ന് മുതലുള്ളത് എന്നുള്ള പ്രാബല്യ തീയതി പറയാതെയാണ് ആ ഓർഡർ ഇറക്കിയത്. എന്തുകൊണ്ടാണ് പ്രാബല്യ തീയതി ഒന്ന് ഒന്ന് ഇരുപത്തി മൂന്ന് തൊട്ടിട്ടുള്ള നാല് ശതമാനം ഡി എ ആണ് ഇത് നിങ്ങൾക്ക് നൽകുന്നതെന്ന് ആ ഒരു ഓർഡർ ജിയോയിൽ അത് പറയാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കുടിശ്ശിക ആ ദിവസം മുതലുള്ളത് നമുക്ക് തരേണ്ടി വരും, അല്ലേ? ആ ദിവസം മുതലുള്ള കുടിശ്ശിക നമുക്ക് തരേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇവരെ ഇറക്കിയ ഗവൺമെന്റ് ഓർഡറുകളിലൊന്നും തന്നെ പ്രാബല്യ തീയതി കാണിച്ചിട്ടില്ല. അത് കാണിച്ചു തുടങ്ങിയാൽ ഇപ്പോൾ സ്വാഗത പ്രാസംഗികം പറഞ്ഞ പോലെ അതിന്റെ കണക്ക് ലക്ഷങ്ങളാണ്.
മോഹനകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ M Venugopalan, P P Raju, A Bhaskaran, Satheesan Kuriyadi, K Pradeepan, P Mohandas, V P Sarvothaman, P Ambika, K Divakaran, K K Mohandas, V Binitha, K M Sasidharan, Mini A S തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി എൻ കെ രവീന്ദ്രൻ പ്രസിഡന്റായും എ ഭാസ്കരൻ സെക്രട്ടറിയായും M Venugopalan, A Vijayan master, K P Najeeb എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും V Vijayalakshmi, A Roja, M P Baburaj എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും മിനി എ എസ് ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.